നമസ്കാരം. ഓം നമഃശിവായ. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷപ്രകാരം ഗ്രഹങ്ങളുടെ സേനാപതിയായ ചൊവ്വ നീചരാശിയായ കർക്കിടകത്തിലായിരിക്കെ ഏപ്രിൽ ഇരുപതിന് വരുണഗ്രഹവുമായി ചേർന്ന് ഒരു ശ്രേഷ്ഠമായ നീചഭംഗ രാജയോഗം രൂപീകരിക്കാൻ പോകുന്നു. പതിനാല് വർഷം ഒരേ രാശിയിൽ താമസിക്കുന്ന വരുണഗ്രഹവും ചൊവ്വയും തമ്മിലുള്ള നൂറ്റിയിരുപത് ഡിഗ്രി ദൂരത്തിലെ ഈ യോഗം പന്ത്രണ്ട് രാശികളിലും സ്വാധീനം ചെലുത്തുമെങ്കിലും പ്രത്യേകിച്ച് കന്നി, തുലാം, കർക്കിടകം രാശിക്കാർക്ക് അത്യുജ്വലമായ ഭാഗ്യപരിവർത്തനങ്ങൾ നൽകും. കന്നി രാശിക്കാർക്ക് ആഗ്രഹസാഫല്യത്തിന്റെ സമയമാണ്. ഈ കൂട്ടർക്കു ഭൗതിക സുഖങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, പരമ്പരാഗത സ്വത്ത് ലഭ്യത തുടങ്ങിയവയിൽ വൻതോതിലുള്ള പുരോഗതി, കോടതി നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂല വിധി, ദീർഘകാല കരിയർ പ്രയത്നങ്ങൾക്ക് പ്രതിഫലം ലഭിക്കുന്ന അവസരങ്ങൾ, പ്രണയജീവിതത്തിൽ മധുരവും ദാമ്പത്യത്തിൽ ഐക്യവും. എന്നാൽ തുലാം രാശിക്കാർക്ക് ആത്മവിശ്വാസവും അവസരങ്ങളും കൂടും. തൊഴിൽ ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ, പ്രത്യേകിച്ച് തൊഴിലില്ലാത്തവർക്ക് ജോലി ലഭ്യത, സ്വാഭിമാനത്തോടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള ശക്തി, കുടുംബ ബന്ധങ്ങളിൽ സഹകരണവും സന്തോഷവും, ബിസിനസ്സിൽ വൻതോതിലുള്ള വിപണി വിപുലീകരണം നടക്കും. കർക്കിടകം രാശിക്കാർക്ക് വിജയത്തിന്റെ തുടക്കം. സാമ്പത്തികം, തൊഴിൽ, കുടുംബം എന്നീ മേഖലകളിൽ ഒരുപാട് നേട്ടങ്ങൾ, കുടുംബ വിവാദങ്ങൾ പരിഹാരവും ആത്മീയ യാത്രകൾക്കുള്ള അവസരവും, സമൂഹത്തിൽ പ്രതിഷ്ഠ വർധനവും ജോലിമാറ്റത്തിനുള്ള അനുകൂല സാഹചര്യങ്ങളും, പുതിയ വരുമാന മാർഗങ്ങളുടെ ഉദയം. ഏപ്രിൽ ഇരുപതിന് രൂപം കൊള്ളുന്ന ഈ രാജയോഗം ഗ്രഹങ്ങളുടെ നീചസ്ഥിതിയിലെ ദുർബലതയെ ഭംഗം ചെയ്ത് ശുഭഫലങ്ങൾ വിതക്കുകയാണ്. പ്രത്യേകിച്ച് മുകളിൽ സൂചിപ്പിച്ച രാശിക്കാർ ജീവിതത്തിന്റെ എല്ലാ മുഖങ്ങളിലും പുരോഗതി അനുഭവിക്കാൻ തയ്യാറാകൂ.